വിഷയം പ്രപഞ്ചവും പ്രപഞ്ചനാഥനുമാണ്, പ്രപഞ്ചത്തിനും അപ്പുറമാണ്. പക്ഷെ കാര്യം നിസ്സാരമാണ്. ഉം? അറിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈശ്വരനാണ്, അള്ളാഹുവാണ്, ദൈവം നിങ്ങളാണ്.
ആദ്യ ശൂന്യതയാണല്ലോ അവിടെ അല്ലേ, ഒന്നുമില്ല. ആ ശൂന്യതയിൽ വരുന്ന ഒരു ചെറിയ ഇളക്കമാണ് ഓരോ ജന്മവും, ഓരോ അല്ലേ, അങ്ങനെയല്ലേ വരുന്നത്? എനിക്ക് അങ്ങനെയാ തോന്നിയേ.
നിങ്ങൾ നിങ്ങൾ പറയല്ലേ?
അതായത് ഒരു ശൂന്യതയിൽ പെട്ടെന്നുണ്ടായ ഒരു ഇളക്കമല്ലേ ഒരു ജന്മം എന്ന് പറയുന്നത്?
അല്ല മുന്നേ ശൂന്യത ഇല്ല, നമ്മൾ കാണുന്നില്ല.
ഇല്ല, കാണില്ല.
ഇവിടെ തീയുണ്ട്, വെള്ളമുണ്ട്. നമ്മളെ ഇടയിൽ തീയുണ്ട്, വെള്ളമുണ്ട്,
ഉണ്ട്, എല്ലാം ഉണ്ട്.
അനവധി വാതകങ്ങളുണ്ട്. പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര വാതകങ്ങൾ ഈ ശൂന്യതയിലുണ്ട്, ഞാൻ എൻ്റെ നിങ്ങളുടെ ഇടയിൽ. പക്ഷെ നമുക്കൊന്നും കാണാൻ കഴിയില്ല. ഇവിടെയുള്ള തീയെ ആണ് നമ്മൾ തീപ്പെട്ടിയിലൂടെ സിഗരറ്റ് സിഗരറ്റിലൊക്കെ ഊരിയെടുക്കുന്നത്. വായുവിലെ തീയിന് അല്ല, ഇതിൻ്റെ അകത്ത് തീയില്ല.
അതെ.
അതിനെ ആ കല്ല് സ്പർശനമേൽക്കുമ്പോൾ സ്പാർക്കിങ് പെട്രോളിൻ്റെ ആ അംശത്തെ പിടിച്ച് എടുത്ത് നിർത്തുക. അത് വിട്ടപ്പോൾ പോയി. എന്നെ പോലെ നമ്മളും ഇതുപോലെ മോനെ ഒരു സിഗരറ്റാണ് നമ്മളും. ഏ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്ന പരമാത്മാവായ അള്ളാഹുവിനെ, ഈശ്വരനെ ശ്വസനത്തിലൂടെ വലിച്ചെടുത്തിട്ട് പ്രകാശിപ്പിക്കുന്ന ഏ ഒരു സിഗരറ്റ് മാത്രമാണ് നമ്മൾ. ഇത് വിട്ടാൽ നമ്മൾ മരിച്ചു, വിട്ടാ പോയില്ലേ? ഇതാ ഇത് വിഷയം പ്രപഞ്ചവും പ്രപഞ്ചനാഥനുമാണ്, പ്രപഞ്ചത്തിനും അപ്പുറമാണ്. പക്ഷെ കാര്യം നിസ്സാരമാണ്. ഉം? അറിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈശ്വരനാണ്, അള്ളാഹുവാണ്, ദൈവം നിങ്ങളാണ്. നിങ്ങൾ വേറെ എവിടെ അന്വേഷിച്ച് നടക്കണ്ട. ഏതുപോലെയെന്ന് പറയാം. അപ്പൊ ഈ തീ തേടി നടക്കാണ്, അഗ്നി എവിടെ, അഗ്നി എവിടെ, അഗ്നി എവിടെ? അഗ്നിയെ കണ്ടിട്ടുണ്ടോ നമ്മളോട് അന്വേഷിക്കുകയാണെങ്കിൽ? ഈ അഗ്നിയാണ് താൻ താൻ അഗ്നിയാണെന്ന് അറിയാതെ താൻ അന്വേഷിക്കുകയാണ് അഗ്നിയെ, തീയെ. എന്ന പോലെ നിങ്ങൾ നിങ്ങൾ അള്ളാഹുവാണ്, ഈശ്വരനാണ്. ആ പരമാത്മാവായ അള്ളാഹു ഈശ്വരനാണ് നിങ്ങൾ. പരമാത്മാവ് പോയാൽ നിങ്ങളില്ല, ഈശ്വരനുമില്ല, അള്ളാഹുവില്ല. ആ പരമാത്മാവായ ഈശ്വരനാണ് ഈ സിഗരറ്റിലൂടെ ആ അഗ്നി പ്രകാശിക്കുന്ന പോലെ ആ ഈശ്വരനാണ്, പരമാത്മാവായ ഈശ്വരനാണ് നിങ്ങളിലൂടെ എല്ലാം ഈ ഉപകരണത്തിലൂടെ പ്രകാശിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് എന്ന യാഥാർത്ഥ്യം ഈ അഗ്നിക്ക് അറിയാത്തതുപോലെ നിങ്ങൾക്കും അറിയുന്നില്ല. നിങ്ങൾ വസ്തുക്കളുടെ ലോകത്തിലാണ്, ശൂന്യത എന്താണ്, അന്ധകാരത്തിലാണ്. നിങ്ങളെ ഞാൻ പ്രകാശമാക്കി മാറ്റാം. ഇതുപോലെ നിങ്ങളിലൂടെ പ്രകാശിപ്പിച്ചെടുക്കാം പ്രപഞ്ചനാഥന്.
അള്ളാഹുവോ ഈശ്വരനോ ദൈവമോ എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒന്നാണ്.